Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എപ്പോഴും നിങ്ങളെ റിക്വസ്റ്റ് ചെയ്യുന്ന, നമ്മൾ എത്ര തവണ ഇട്ടാലും ഒരു പീസ് പോലും മിച്ചം വരാതെ ബൾക്കായിട്ട് പോകുന്ന നമ്മുടെ ജോർജറ്റില് schiffli വർക്ക് വരുന്ന സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. കുറച്ച് റെയർ കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും കേട്ടോ. നല്ല ത്രെഡ് വർക്ക് വരുന്ന രീതിക്കുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. 2.5 മീറ്റർ ആണ് നീളവും വീതിയും വന്നിട്ട്. നല്ല രസമാണ് കാണാനായിട്ട്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നോക്കിക്കേ, ഈ ഒരു കളർ ഷെയ്ഡാണ്. ഞാൻ പറഞ്ഞില്ലേ, എല്ലാം നമ്മൾ എപ്പോഴും കാണുന്ന രീതിക്കുള്ള കളർ ചാർട്ടല്ല, നല്ല റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള കളർ ചാർട്ടിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് 899 രൂപ. ഫ്രീ ഷിപ്പിംഗിലാട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. തേർഡ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഈ ഷെയ്ഡാട്ടോ. ഇതിന്റെ ആ എൻഡിൽ ആ വർക്കുണ്ട്. ഞാനിപ്പോ നേരെ അങ്ങ് പിടിച്ചെന്നേ ഉള്ളൂ. എൻഡ് പോർഷനിൽ ആ ഒരു വർക്കുണ്ട് കേട്ടോ. ഈ സെയിം തന്നെ വർക്കാണ് പ്രൊവൈഡ് ചെയ്ത് നമ്മൾ മുമ്പേ കണ്ടില്ലേ. ഞാനിപ്പോ നേരെ അങ്ങ് പിടിച്ചെന്നേ ഉള്ളൂ, മടക്കാൻ എളുപ്പത്തിന്. നല്ല ത്രെഡ് വർക്ക് വരുന്ന ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഒത്തിരി പേര് ചോദിച്ച കളേഴ്സ് ആട്ടോ ഇതൊക്കെ തന്നെ. അതുകൊണ്ടാണ് നമ്മൾ ഈ കളേഴ്സിൽ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. കമന്റ് ഇടാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത ഷെയ്ഡ് നമുക്ക് കാണാം. ഈ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. ജസ്റ്റ് ബ്ലൂ പോലെ വരുന്ന രീതിക്കുള്ള ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. സെയിം തന്നെ നല്ല ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. രണ്ട് സൈഡും ഒരു ലേസ് വർക്കൊക്കെ പോലെയാണ് ഈ ഒരു പാച്ച് വർക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നല്ല റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള ഒരു കളർ ഷെയ്ഡാട്ടോ ഈ ഒരു ഷെയ്ഡാ വരുന്നത്. സെയിം റേറ്റ് ആണ്, 899 രൂപ മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, നല്ല റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള ഒരു ഗ്രീൻ കളർ ഷെയ്ഡ് ആട്ടോ. ഇതിനകത്ത് ഇപ്പൊ ഏതെടുക്കണം നിങ്ങൾക്ക് ഡൗട്ട് ആയിരിക്കും. ആ രീതിക്ക് വരുന്ന നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you. പിന്നെ നെക്സ്റ്റ് ഷെയ്ഡ്, ഇതും എല്ലാം ഹെവി ഡിമാൻഡ് ഉണ്ടായിരുന്ന കളക്ഷനാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് വരും കേട്ടോ. എല്ലാം ഇത് 3 ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ കൈ കിട്ടും. പോസ്റ്റ് ഓഫീസ് വഴി നമ്മൾ ബൾക്കായിട്ട് തന്നെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടെ ഓർമ്മിക്കുകയാണ്, യൂണിഫോം പാറ്റേൺ ഒക്കെ ആയിട്ട് വേണമെങ്കിൽ ഇന്ന് എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും നിങ്ങൾക്ക് കിട്ടും. ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോളാം. 10ഓ 20ഓ എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും നിങ്ങൾക്ക് യൂണിഫോം പാറ്റേൺ ആയിട്ട് അവൈലബിൾ ആണ്. ഇനിയിപ്പം സ്കൂൾ ആനിവേഴ്സറി, അതുപോലെ പെരുന്നാളൊക്കെ ഫംഗ്ഷൻസ് വരുമല്ലേ, അപ്പൊ നിങ്ങൾക്ക് നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നല്ല പ്രീമിയം georgette സെറ്റാണ്. ഈ രണ്ട് കളേഴ്സും ഒരേപോലെ നിങ്ങൾക്ക് യൂണിഫോം പാറ്റേൺ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാം. എല്ലാ സ്കിൻ ടോണുകാർക്കും മാച്ച് ചെയ്യുന്ന രീതിക്കുള്ള കളറാണ്. ഇതിലും കൂടുതൽ കളേഴ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം.